വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തുക. അത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദിവസം അല്ലെങ്കിൽ വരാൻ പോകുന്ന മിനിറ്റുകൾ, മണിക്കൂറുകൾ വളരെ പ്രധാനം നിറഞ്ഞതാണ്. കാരണം എങ്ങനെ മാർക്കറ്റ് തുടങ്ങുന്നു, ഈ ഒരു ടെൻഷൻ എന്താണ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പുതിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ ഉണ്ടല്ലോ. പുതിയ കുർസ്ക് റീജിയൻസിലൊക്കെ വലിയ രീതിയിൽ റഷ്യൻ സൈന്യം ഉക്രൈൻ സോൾജേഴ്സിനെ വളഞ്ഞ് അവിടെ വലിയ പ്രശ്നങ്ങളാണുള്ളത്. അതൊരു കാര്യം. ട്രേഡ് ടെൻഷനായിട്ട് മറ്റേ കാര്യം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഏപ്രിൽ ടൂയിലേക്ക്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെയും വേറെയും മിഡിൽ ഈസ്റ്റിലൊക്കെ വേറെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലൊക്കെ സ്വർണ്ണവില എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദി അറേബ്യയിലാണെങ്കിൽ മൺഡേ തന്നെയാണ് ചർച്ചയുള്ളത്. ഇതിന് മുമ്പ് ചർച്ച പറഞ്ഞപ്പോൾ സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത. ഇനി മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പുതിയ സീസ് ഫയർ ടോക്സ് സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കണം, അതിന് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യണം. ഗോൾഡിൻ്റെ മോർണിംഗിലുള്ള ആ മൂവ്മെൻറ്റുകൾ, പാറ്റേൺ ഓഫ് അതൊക്കെ വളരെ പ്രധാനമാണ്. സീസ് ഫയറിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കണം. സാധ്യതയുണ്ട്. അത് അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ എത്രമാത്രം ഇടിയും എന്നുള്ളത്, കുറച്ചേ ഇടിയുള്ളൂ. അത് ആകെ തകർന്ന എന്തായാലും ഇല്ലാതെ ഒന്നും ആവില്ല. എന്നാൽ എത്രമാത്രം ഇടിയും എന്നുള്ളത് നോക്കണം. ആ ഒരു ആംഗിൾ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഗോൾഡ് എങ്ങോട്ട് പോകും എന്നുള്ളത് അടുത്ത ആഴ്ചയിൽ. പക്ഷേ നമ്മൾ ചെറിയ സാധ്യത കാണുന്ന സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ എന്തായാലും അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്.